ഉമ്മ
ഏ ഏ ഇനി വീഡിയോ എടുക്കാം.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും.
ഏ
അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. കൃഷികളെയും പൂക്കളെയും ചെടികളൊക്കെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഫാത്തിമ സുനു വ്ലോഗിലേക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ
ചെടി നനയ്ക്കൽ പരിപാടിയുമായി.
ചെടി നനയ്ക്കൽ പരിപാടിയാണ്. കുറേ ദിവസമായി ഇവിടൊക്കെ മഴ ഇങ്ങനെ കിട്ടുന്നോണ്ട് ആ മഴ എന്താ പറയുക, വലിയ മഴ ഇട്ടല്ലാനും. അപ്പൊ ചെടികൾക്കൊക്കെ പൂക്കളൊക്കെ കുറവാണ്, നിങ്ങൾ കണ്ടില്ലേ ഒക്കെ. പിന്നെ അത് തന്നെയല്ല, നമുക്ക് ഇവിടെ വേറൊരു നമ്മളെ ഹെയർ ഓയിലിന്റെ ബിൽഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പണിയൊക്കെ നടക്കുന്നോണ്ട് ചെടികളൊക്കെ
കുറച്ചാൾക്ക് പറഞ്ഞ ബസ് വാഹനമൊക്കെ പോകുന്ന നിങ്ങൾ കേക്കൂല.
അപ്പൊ നമ്മള് ചെടികളൊക്കെ ആദ്യം നല്ലോണം വെച്ചെടുത്ത് വാരി വലിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അപ്പൊ എന്താ വെച്ചാല് നമ്മളിവിടെ ഒരു പണി നടക്കുന്നുണ്ട്, ഹെയർ ഓയിലിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അല്ല, അതിന്റെ ബിൽഡിങ്ങിന്റെ അപ്പൊ ആടുന്നൊക്കെ ചെടി നമ്മള് ബിൽഡിംഗ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിന്നൊക്കെ നമ്മൾ ചെടികൾ മാറ്റേണ്ടി വന്നു. അപ്പൊ ഒന്നായിട്ട് വാരി വലിച്ചിട്ടതാണ്. പിന്നാണ് ഇങ്ങനെ മഴ പെയ്യുന്നത്. മഴ നല്ലോണം പെയ്യുന്നില്ല. നമ്മളെ ചെടീൻ്റെ ചട്ടിയിലേക്ക് വെള്ളം നിറയണമെങ്കിൽ നല്ല മഴ പെയ്താലേ ചെടിച്ചട്ടിയിലൊക്കെ വെള്ളമാവും. കണ്ടില്ലേ, ഇതൊക്കെ വരണ്ട് കിടക്കുക. ദിവസം ഒരു പ്രാവശ്യം നമ്മൾ നനച്ചു കൊടുക്കണം കേട്ടോ. എന്തായാലും എല്ലാ ചെടിയും ബക്കറ്റ് ഇതിൽ വെക്കുന്നത്, നിലത്തുള്ളതല്ല. ഓസ് ചവിട്ടല്ല, നിലത്തുള്ളതല്ല. നമ്മളിങ്ങനെ ബക്കറ്റിലൊക്കെ വെക്കുന്ന ദിവസം ഒരു പ്രാവശ്യം എന്തായാലും നനച്ചു. ഇവ നാരം കണ്ടാ ചിനി
ഇങ്ങോട്ട്
ഇതുണ്ടെങ്കിൽ സീതപ്പഴം ഉണ്ടായേ.
കുഞ്ഞി
സീതപ്പഴം കണ്ടോ നിങ്ങള്? സീതപ്പഴം ഉണ്ടായണ്ടോ? ഈ സീതപ്പഴമൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടായി കിട്ടും. ഇതോണം നാരങ്ങ കണ്ടോ ഉണ്ടാവുന്നത്?
എവിടെ?
പൂനാരങ്ങാണോ എന്ത് നാരങ്ങാണോ ഓർമ്മല്ല. കണ്ടോ? വലുതാന്നുമില്ല, എത്രയോ ആയി. കണ്ടോ നാരങ്ങ ഉണ്ടായോ?
ആ ആ
അതാടി ഫുള്ളുണ്ടാവേ.
ഇതാ.
എടക്കോ ഉണ്ട് ഇതിന്റെ ഇങ്ങനെ നാരങ്ങ വലുതാവുമോ ഉണ്ടാവുമോ എന്നൊന്നും ഓർമ്മല്ല. നമ്മൾ ഓരോ പരീക്ഷണമായിട്ട് നടത്ത്. അതന്നെ. ഇപ്പൊ നനയ്ക്കാനാണേലും കൊറേ ഉണ്ട് മക്കളെ. ശരി, എന്നാലും എനിക്ക് പൊങ്ങുവാണെങ്കിൽ വെട്ടിക്കട്ടോ.
ആ രണ്ടെണ്ണല്ലേ എന്റെ ഫേവറേറ്റ് സാധന പൊങ്ങ്. ഇനിയിപ്പോ അത് പൊട്ടി. പക്ഷെ നമ്മളെ പാര പൊട്ടിപ്പോയില്ലേ?
ഇതൊന്ന് കാണിക്ക്.
നമ്മളെ പാര പൊട്ടിപ്പോയില്ലേ?
ഇത് കണ്ടോ? ഇതിന്റെ സ്മെല്ല് എനിക്ക് അത്ര പിടിക്കുന്നില്ല ഒരു. പക്ഷെ അത് ഇങ്ങനെ കേട്ടോ, നിറയെ പൂ. ഇതിന്റെ പേരെന്താ ഞാൻ മറന്നുപോയി. പേര് നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ കമൻറ്റ് ചെയ്യട്ടോ മക്കളെ. പക്ഷെ നല്ലൊരു ഭംഗിയാട്ടോ അതിങ്ങനെ മുല്ലപ്പൂ പോലെ നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ.
ഓല തെങ്ങുമല കാണുന്നുണ്ട്. തേങ്ങ വരെ ഇനി പൂവായിക്കിടുക.
ഇതിപ്പോ എത്ര നേരം നനയ്ക്കുന്നു?
ഇതിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നനയ്ക്കാനുണ്ടാവും.
ഒരു ദിവസം എത്ര പ്രാവശ്യം നനയ്ക്കണം?
ഒരാഴ്ച ഒരു വട്ടം മാത്രം നനയ്ക്കുക. ഇതൊക്കെ വെറൈറ്റി മാങ്ങകളാട്ടോ.
ഇപ്പൊ നല്ല വെയിലല്ലേ?
ഇതൊക്കെ വലിയ ഡ്രിമ്മിൽ വെച്ച് കൊടുക്കണം. പക്ഷെ ഞാൻ ഡ്രിമ്മൊന്നും വാങ്ങാനുള്ള വകുപ്പ് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യം ബക്കറ്റ് ഡ്രിമ്മ് വാങ്ങിയിട്ട് മാവും തൈ വാങ്ങി വെക്കാന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കും. പക്ഷെ അത് അടുത്ത കാലത്തൊന്നും നടക്കൂല. അപ്പോൾ പിന്നെ നമ്മൾ റിമ്മ് നമുക്ക് ചിലപ്പം പത്തൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും വാങ്ങാനാന്ന്. അപ്പം നമ്മൾ ഈ മാത്തൈ വാങ്ങി വെക്കുമ്പോൾ ചെറിയ തൈയായിരിക്കും. അതേ സ്ഥാനത്ത് നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, ഒരു ബക്കറ്റിൽ മാത്തൈ വളർത്തുക, റിമ്മ ആകുമ്പോൾ വാങ്ങാം അങ്ങനെ വിചാരിച്ച് വളർത്തുക കേട്ടോ. അപ്പൊ ഇത് വേറെ റിമ്മിൽ വെക്കുമ്പോൾ വലിയ തൈയായി മാറുമല്ലോ. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ വിശാലായ ഇല ഉണങ്ങി തുടങ്ങിയിട്ട്.
അതാ അമ്മന്റെ ആ പൊടി, ചെതൽപ്പൊടി.
ഇതാ ചെതൽപ്പൊടി
ഉം അറുപത് ഉറുപ്പ്യ.
പോവായിരിക്കില്ലേ,
ആ.
നല്ലാണെന്ന് പറഞ്ഞോ. ചെത ചെതൽപ്പൊടി ആണേലും ചിലതൊന്നും ഇട്ടാൽ പിന്നെ ഉറുമ്പൊന്നും പോവില്ല. ചെതൽപ്പൊടി പണ്ടൊക്കെ ആ ഉറുമ്പൊക്കെ പോവുകേനു, ഇപ്പൊ ഉറുമ്പൊന്നും പോവില്ല. അപ്പൊ പത്തിരിപ്പൊടി പോലെ എന്നാ ചെതൽപ്പൊടി ഉറുമ്പിന്. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഇനി ഈ ചെടികളൊക്കെ മാറ്റി നല്ലോണം വൃത്തിയാക്കി ഒരുപാട് പണികളുണ്ട്. പണികൾ തന്നെയല്ല, അതിനൊരു സ്ഥലം കണ്ടുപിടിക്കണം. പിന്നെ ആണാ മഴ ഒന്ന് പെയ്യുമ്പോഴേക്ക് നിങ്ങൾ കണ്ടില്ലേ ഒന്നായിട്ട് കാട്. ഈ കാട് ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്കൊരു എന്താ പറയുക, നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുക. പിന്നെ ഒന്നോ രണ്ടോ പുല്ലൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ പറിച്ചു പോകും. പക്ഷെ കൂടുതൽ പുല്ലാകുമ്പോൾ നമുക്ക് പറിക്കാനും ആവില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. പിന്നെ നമ്മളെ ഈ ചെടികളൊക്കെ അയക്കലൊക്കെ ഏതാണ്ട് തുടങ്ങി തുടങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ എന്താ പറയുക, വീഡിയോ കണ്ട് അതിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ട് മാത്രം കാര്യമല്ല കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ വരണോ, കൊറിയർ ചാർജ് അയച്ചു തരണോ. പിന്നെ അതുപോലെ
കമന്റ് വേണം.
ആ വീഡിയോസിന് കമൻറ്റ് നിർബന്ധമാണ്, ഷെയർ ചെയ്യൽ നിർബന്ധമാണ്, പിന്നെ സ്ക്രീൻഷോട്ട് ഇടൽ നിർബന്ധമാണ്. പിന്നെ അതുപോലെ നിങ്ങൾ അഡ്രസ്സ്, ഫോൺ നമ്പർ, കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ റെഡിയിൽ ചെയ്താൽ മാത്രമേ, നിങ്ങൾ മറ്റ് കമൻറ്റ് മാത്രം വന്ന് ഇങ്ങനെ ഇട്ടിട്ട് കാര്യമല്ല. പിന്നെ കമൻറ്റ് ഇടുകയും വേണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. പക്ഷെ അതോടൊപ്പം നിങ്ങൾ ഈ വാട്സപ്പിലെ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം, എന്നൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ അതുകൂടി ചെയ്യട്ടെ. ഇത് ഇന്ന് രാവിലെ നമ്മളെ മുറ്റത്തൊരു മനോഹരമായ കാഴ്ച എന്ന് തന്നെ പറയട്ടോ. ഒരുപാട് കിളികൾ, ഒരുപാട് സൈസ് കിളികളുണ്ടാവും കേട്ടോ. രാവിലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇവർ കൂട്ടായിട്ട് വന്നിട്ട് ഇങ്ങനെ പാറി പറന്ന് എല്ലാ ചെടിമക്കൂടെ നടക്കുമ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് വന്ന് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ. ഈ ഞങ്ങളെ അടുക്കള ഭാഗത്തുനിന്ന് കാണുന്നൊരു കാഴ്ചയാണിത്. നല്ല രസം തന്നെയാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്ക് കേട്ടോ.
രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് വന്ന് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങൾ നിങ്ങളെ പ്രാർത്ഥനയിലൊക്കെ എന്നെ കുടുംബത്തിനെയൊക്കെ പെടുത്തട്ടോ.